Kottayam Vaikom അച്ചിനകത്തെ ഹോട്ടലിൽ നിന്നും 9 ലക്ഷം രൂപയുമായി മുങ്ങിയ മാനേജർ റിമാൻഡിൽ. തിരുവനന്തപുരം വർക്കല സ്വദേശി വൈശാഖാണ് പിടിയിലായത്. ഒറ്റപ്പാലത്തു നിന്നാണ് ഇയാൾ പിടിയിലായത്. ഒളിവിൽ കഴിയുന്നതിനിടെയാണ് വൈശാഖിനെ വൈക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
കോട്ടയത്തെ ബാങ്കിലടയ്ക്കുന്നതിനായി നൽകിയ 9,80,000 രൂപയുമായിട്ടാണ് വൈശാഖൻ മുങ്ങിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഹോട്ടൽ മാനേജർ വൈശാഖൻ കടന്നുകളഞ്ഞത്. തുടർന്ന് അച്ചിനകം ഹെറിറ്റേജ് ഹോട്ടലുടമ വൈക്കം പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ഒറ്റപ്പാലത്തു നിന്നും പിടികൂടിയത്.
വർക്കല വെച്ച് ഇവന് ടവർ ലൊക്കേഷൻ കിട്ടുകയും അങ്ങനെ ഇന്നലെ പാലക്കാടിനടുത്തുള്ള സ്ഥലം വെച്ച് ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ പ്രതി വൈക്കം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലാണ്. ഇന്ന് FIR, വീണ്ടും FIR എടുത്തു. പുള്ളിയെ ഇന്ന് കോടതിയിലേക്ക് ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്ന വിവരമാണ്.
പ്രതി ഒളിപ്പിച്ചു വെച്ച പണവും പോലീസ് കണ്ടെത്തി. 3 മാസം മുമ്പാണ് അച്ചിനകത്തെ ഹോട്ടലിൽ ഇയാൾ മാനേജരായി ചുമതല ഏറ്റെടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സനോജ് സുരേന്ദ്രൻ, kairali News, Kottayam.